അസ്സലാമു അലൈക്കും. ഒരു പുതിയ കഥ ആരംഭിക്കുന്നു. നാഥന്റെ ഇണക്കുരുവികൾ. രചന റാഫി, അവതരണം Ramshad Kaimalashery. തേങ്ങിക്കരയുന്ന മൂകാന്തരീക്ഷത്തിനൊരു സമാധാനമെന്നോണം ഐസുവിൻ്റെ വാതിൽ തുറന്ന് ഒരു നേഴ്സ് പുറത്തു വന്നു. പകച്ചു നിൽക്കുന്ന ആ ഉപ്പയും രണ്ട് മക്കളും ഇരിപ്പിടത്തിൽ എഴുന്നേറ്റു. അപ്പോഴേക്കും നേഴ്സ് പറഞ്ഞു തുടങ്ങി, പേടിക്കാനൊന്നുമില്ല, സുമയ്യ മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അടിയന്തരമായി ഒരു ഓപ്പറേഷൻ നടത്തേണ്ടി വരും. ഗർഭപാത്രം എടുത്തു മാറ്റാതെ ബ്ലീഡിങ് നിൽക്കില്ല. ബോധം വന്ന ഉടൻ സുമയ്യെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾ ഈ കടലാസ് ഒപ്പിട്ട് തരണം. മജീദ് ക ഒന്ന് ആലോചിച്ചു. രണ്ട് മക്കളാണുള്ളത്. മൂത്തത് ഷഹീന്, ഇളയത് ഷാന്. എൻ്റെ സുമിക്ക് വലിയ പൂതിയായിരുന്നു ഒരു പെൺകുട്ടിക്ക്. ഇനിയിപ്പോ അത് ഏതായാലും നടക്കില്ല. ഗർഭപാത്രമില്ലെങ്കിലും ജീവന് കിട്ടിയല്ലോ എന്നൊരാശ്വാസത്തിൽ മജീദ് കാ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. വലിയ സമ്പന്ന തറവാട്ടിലെ ബിസിനസ്സുകാരനാണ് മജീദ്. ഭാര്യ സുമയ്യ, ഷഹീന്, ഷാന്, രണ്ട് മക്കള്. ഇതാണ് മജീദിന്റെ കുടുംബം. ഈ നാലാൾക്കും കൂടി താമസിക്കാൻ പുറമേ നിന്ന് നോക്കിയാൽ നാല് നിലയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ഒരു കൊട്ടാരം തന്നെയുണ്ട്. എറണാകുളം സിറ്റി റോഡിന് മുന്നിൽ തന്നെ. വിദേശത്തും സ്വദേശത്തുമായി അനവധി വ്യാപാര ഏജൻസികൾ മൂപ്പരെ കീഴിലുണ്ട്. പണപ്പെരുപ്പം കൊണ്ട് കുറച്ചു നാള് വിദേശത്താണെങ്കിൽ കുറച്ചു നാള് എറണാകുളത്തായിരിക്കും മജീദും കുടുംബവും. മജീദിന്റെ ഉമ്മ സൈനബ, ഉപ്പ അബൂബക്കർ. അവർ നാട്ടിലില്ല. ചെറിയ മകന്റെ കൂടെ ദുബായിൽ സ്ഥിര താമസമാണ്. മജീദിന് രണ്ട് പെങ്ങന്മാരും രണ്ട് അനിയന്മാരും അടങ്ങുന്ന അഞ്ചു മക്കളാണവർ. എല്ലാവരും ഫാമിലിയും കൊണ്ട് വിദേശത്ത് സെറ്റിൽഡാണ്. പെങ്ങന്മാരെ രണ്ടുപേരും കല്യാണം കഴിപ്പിച്ചു വിട്ടതും തരക്കേടില്ലാത്ത പ്രമാണ കുടുംബത്തിലേക്ക് തന്നെ. എല്ലാവരും ഓരോ തരം ബിസിനസ് ലോകത്താണ്. അങ്ങനെ ആർഭാടത്തിന്റെ ആലസ്യത്തിൽ ജീവിക്കുന്ന പേര് കേട്ടൊരു തറവാട് തന്നെയാണ് എന്ന് പറയാം. സുമിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന, ശാരീരിക അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാറുണ്ട്. സാധാരണയിൽ കൂടുതൽ ബ്ലീഡിങ്ങും സുമിക്ക് പതിവാണ്. എന്നാൽ വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് ഇറങ്ങി വന്ന ഷാനാണ് ഉമ്മ ചോരയിൽ കുളിച്ച് തറയിൽ വീണ് കിടക്കുന്ന കണ്ടത്. അവന്റെ അലറി കരച്ചിൽ കേട്ടാണ് മേലിൽ നിന്ന് മജീദ്ക്കയും ഷഹീനും ഓടി വരുന്നത്. പെട്ടെന്ന് മൂന്ന് പേരും കൂടി വണ്ടിയെടുത്ത് നഗരത്തിലെ വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ എത്തിച്ചു. രാവിലെ തൊട്ട് ഇതുവരെ ഒരനക്കവും ഇല്ലാതെ കിടക്കുകയായിരുന്നു സുമി. ഇപ്പൊ കുഴപ്പമില്ല എന്ന് നേഴ്സ് വന്ന് പറഞ്ഞപ്പോ മക്കളും മജീദ്ക്കയും കണ്ണു തുടച്ചു തെല്ലൊന്ന് സമാധാനത്തിലായിരുന്നു. മജീദ്ക്ക ഓരോന്ന് ആലോചിച്ചു.
ഷാൻ ഇപ്പോൾ പന്ത്രണ്ട് വയസ്സായിട്ടുണ്ട്, ഷഹീനിന് പതിനേഴും. രണ്ടാളും വലുതായി. വർഷങ്ങൾക്ക് മുമ്പേ സുമിക്കുള്ള അടങ്ങാത്തൊരാഗ്രഹമാണ് ഒരു പെൺകുട്ടി എന്നത്. ഇതുവരെ അതുണ്ടായില്ല, ഇനി ഉണ്ടാവുകയുമില്ല. എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, മജീദ് ക സ്വയം ആശ്വസിച്ചു. സമയം ഉച്ച കഴിഞ്ഞു, നാലു മണിയാവുന്നു. നേഴ്സ് വീണ്ടും പുറത്തു വന്നു. സുമയ്യക്ക് കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഐ സിയുവിൽ തന്നെയായിരിക്കും. നാളെ രാവിലെ റൂമിലേക്ക് മാറ്റാം. ഒരാഴ്ച എന്നോണം ആശുപത്രിവാസം അവസാനിച്ചു. ഇന്ന് വീട്ടിലെത്തി. സുമി, ഇപ്പോ വേദന ഒന്നുമില്ലല്ലോ? ഇല്ല ഇക്ക, ഇപ്പൊ ഒക്കെ ശരിയായില്ലേ. ഇനി കുറച്ചു കാലം നീ റെസ്റ്റ് എടുക്ക്. വീട്ടുകാര്യങ്ങൾ നോക്കാൻ ഹോം നേഴ്സിനെ വെക്കാം. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. സുമി പൂർണ്ണ ആരോഗ്യവതിയായി. വീണ്ടും ആഹ്ലാദത്തിന്റെ ഒച്ചപ്പാടുകൾ ആ മണിമാളികയിൽ പരന്നു തുടങ്ങി. എന്നാലും സുമിയുടെ ഉള്ളിൽ വല്ലാത്തൊരു നീറലുണ്ട്. ഇക്ക, എന്താ സുമി, നമുക്കിനി കുട്ടികളുണ്ടാവില്ലല്ലോ. എല്ലാവർക്കുണ്ട് ഒരെണ്ണമെങ്കിലും ഒരു പെൺകുട്ടി, നമുക്കതില്ലല്ലോ. സുമി സങ്കടം പറയുന്ന തിരക്കിലായി. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ സുമി, നമുക്കിങ്ങനെ ആവും വിധിച്ചിട്ടുള്ളത്. അല്ല ഇക്ക, നമ്മളന്ന് ടൗൺ ഹാൾ എക്സിബിഷന് പോയ സമയത്ത് അവിടെ അടുത്തുള്ള ആ ഓർഫനേജിലെ കുറെ കുട്ടികളെ കണ്ടില്ലേ? അവിടെ ഉണ്ടാകുമല്ലോ പെൺകുട്ടികളൊക്കെ. അവിടെ പോയി ഒന്ന് അന്വേഷിച്ച് ഒരു പെൺകുട്ടിയെ നമുക്ക് ദത്തെടുത്താലോ? സുമിയുടെ പെട്ടെന്നുള്ള വർത്താനം മജീദ് കയെ ഇടിവെട്ടിയ പരുവത്തിലാക്കി. ഒരു പെൺകുട്ടിക്ക് എനിക്കും ആഗ്രഹമാണ്, എന്നാലും ദത്തെടുത്ത് വളർത്തിയാലൊക്കെ സ്വന്തം മക്കളെ പോലെ ആവുമോ? സുമിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊന്ന് അന്വേഷിച്ച് നോക്കാം. സുമി, നമുക്കൊന്ന് അന്വേഷിക്കാം. അടുത്ത ആഴ്ച നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ മജീദ് ഖാൻ കുടുംബവും തൻ്റെ ആഡംബരക്കാരിൽ ആ ഓർഫനേജിന്റെ കവാടം കടന്ന് ഉള്ളിലേക്ക് ചെന്നു. പ്രൗഢിത്വം നിറഞ്ഞ വസ്ത്രധാരണയും കൈവീശിയുള്ള നടത്തവും കണ്ടപ്പോൾ തന്നെ ഓഫീസിന്റെ മുന്നിൽ നിന്നിരുന്ന സ്ഥാപനത്തിന്റെ മാനേജർക്ക് കാര്യം ഏകദേശം പിടികിട്ടി. ആരൊക്കെയോ അവരെ സ്വീകരിച്ചിരുത്തി. മജീദ് തന്റെ കഥകളെല്ലാം ഇരുന്ന ഇരിപ്പിൽ അവരെ അവതരിപ്പിച്ചു. കുഞ്ഞിനെ ദത്തെടുക്കുമ്പോൾ പാലിക്കേണ്ട നിയമ പട്ടികയൊക്കെ മാനേജർ മജീദ് കയുടെ മുന്നിലേക്ക് നീട്ടി. അതിനെല്ലാം മജീദ് ക ഓക്കെ ആണെന്ന് തലയാട്ടി. ഞങ്ങൾക്കൊരു മോളെ വേണമായിരുന്നു, സുമി മാനേജറുടെ മുഖം നോക്കി പറഞ്ഞു. ഇവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഏത് പ്രായമുള്ള കുട്ടിയാണ് വേണ്ടത്? മജീദ് ക സുമിയുടെ മുഖത്തേക്ക് നോക്കി. നന്നേ ചെറുപ്പം കഴിഞ്ഞതും എന്നാൽ വലിയ കുട്ടിയല്ലാത്ത ഒരു മോളായിക്കോട്ടെ. എന്തായാലും നിങ്ങൾ വരി. പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ റൂമൊക്കെ നാലാമത്തെ ഫ്ലോറിലാണ്. അവിടെ ചെന്ന് നിങ്ങൾ എല്ലാ കുട്ടികളൊന്ന് കണ്ടോളൂ.
അങ്ങനെ നാലാം നിലയിലെത്തിയതും കളിയും ചിരിയും നിറഞ്ഞ് ഓടി നടക്കുന്ന ഒരുപാട് കുട്ടികൾ. ഷാന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയ മിഠായി കവറ് കുട്ടികൾക്ക് നേരെ നീട്ടി. എല്ലാവരും ഒന്ന് വാങ്ങാൻ മടിച്ചു. എന്നാൽ പിന്നിൽ നിന്നും ചുവപ്പ് ഉടുപ്പണിഞ്ഞ ഒരു മോള് ഓടി വന്നു ഷാനിന്റെ കയ്യിൽ മിഠായി കവർ വാങ്ങി. എന്നിട്ടൊരു ഡയലോഗ്, ഇക്കാക്ക ഇവരൊന്നും വാങ്ങില്ല, അവർക്കൊക്കെ മടിയാണ്. അത് കേട്ടതും സുമിയെ മജീദ്ക്കയൊക്കെ ചിരിച്ചു. എന്താ മോളെ നിന്റെ പേര്? മജീദ്ക്ക കവളിൽ തലോടി ചോദിച്ചു. എന്റെ പേര് ഫാത്തിമ ഹന. അതും പറഞ്ഞ് അവൾ ആ മിഠായി കവറുമായി റൂമിനകത്തേക്ക് ഓടി. പിന്നാലെ മറ്റു കുട്ടികളും. ഷഹീന് സ്വപ്നത്തിലെന്ന പോലെ ഒരു അനിയത്തിക്കുട്ടിയായി ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച അതുപോലൊരു പെൺകുട്ടി. കണ്ടാല് ആറോ ഏഴോ വയസ്സ്, വെളുത്തു മെലിഞ്ഞ് കണ്ടാൽ തന്നെ കവിളി നുള്ളാൻ തോന്നിപ്പിക്കുന്ന കുഞ്ഞു മുഖം. ആള് ഭയങ്കര ആക്റ്റീവാണല്ലോ, നല്ല വർത്താനം, എല്ലാവരും സംസാരിക്കുന്ന പ്രകൃതം. ഷഹീന്റെ മനസ്സിൽ ആ മോളുടെ മുഖം പതിഞ്ഞു. മജീദ് കാക്കും സുമിക്കും വേറെ ഏത് കുട്ടിയെയും അത്രക്ക് അങ്ങ് പിടിച്ചില്ല. എല്ലാം നല്ല മക്കൾ തന്നെ. എന്നാലും നമ്മൾ ആദ്യം കണ്ട ആ കുട്ടി അവൾ ഉഷാറാണല്ലോ സുമി. ആ ഇക്ക, നമ്മൾക്ക് ആ കുട്ടിയെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്കിയാലോ? മാനേജർ സാറ് മജീദ് കയുടെ ഒപ്പം തന്നെയുണ്ട്. സാറേ, ആ മോള് എങ്ങനെയാണ്? ആര്, ഹനയോ? അതെ, ആ മോള് തന്നെ. മാനേജർ സാറൊന്ന് മൗനത്തിലായി. സാറിന്റെ കണ്ണ് നിറഞ്ഞതായി മജീദ് ക ശ്രദ്ധിച്ചു. ആ, അവളെ ഇവിടെ പരിചരിക്കുന്നത് അവളെ ആയായിട്ടുള്ള ഷാഹിറയാണ്. അതാ ആ നിൽക്കുന്നതാണ് ഷാഹിറ. അവളുടെ അടുത്ത് ചെന്ന് കുട്ടിയെക്കുറിച്ച് അന്വേഷിച്ചോളൂ. മാനേജർ സാറ് കുറച്ചൊന്ന് ബാക്കിലേക്ക് മാറി നിന്നു. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.